ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ഇഡലി പല ഷേപ്പിലും പല മോഡലിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഹാസിമിന് ഇന്ന് സംതിങ് സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീട്രൂട്ടിൻ്റെ ചെറിയൊരു പീസ് ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അതേപോലെ തന്നെ ക്യാരറ്റും നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തു. അരച്ചെടുക്കാൻ വേണ്ടി മാത്രം 1-2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ദോശമാവ് അതിൽ മിക്സ് ചെയ്ത് വേറെ പാത്രങ്ങളിലേക്ക് എടുത്തു വെക്കുക. അപ്പം നമുക്ക് ആ ഒരു കളറ് കിട്ടും കേട്ടോ. അങ്ങനെ ഇഡ്ഡലിത്തട്ടൊക്കെ എടുത്തു. ഞാൻ നെയ്യാണ് കേട്ടോ തടവി കൊടുക്കുന്നത്, അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം കഴിക്കാനും പിന്നെ കൊടുത്തയക്കാനും വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ചു. നമുക്ക് നമ്മളുടെ ഐഡിയ അനുസരിച്ച് ഏത് വേണമെങ്കിലും ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ പലതും പല മോഡലിലാണ് ആക്കി കൊടുത്തത്. പക്ഷേ വൈറ്റിലേക്ക് ആ ഒരു ബീട്രൂട്ട് കളർ വരുമ്പോഴാണ് കേട്ടോ ഏറ്റവും ഭംഗി കാണാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തത് കൊണ്ട് അത് ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും. വൈറ്റ് ഇഡ്ഡലിയുടെ മാവിലുള്ളത് മാത്രം കുറച്ച് ഹാർഡും മറ്റേത് കുറച്ച് വാട്ടറി ആയിരിക്കും കേട്ടോ. എന്നാലും വെന്ത് വന്നപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഫ്ലവർ പോലെ ഓരോന്നിൻ്റെ മുകളിൽ പല പല കളറുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു ഭംഗി അത്രേ വിചാരിച്ചിട്ടുള്ളൂ. ടേസ്റ്റോ കാര്യങ്ങൾക്കോ വേറെ ഒരു വ്യത്യാസവും ഇല്ല. ആൾക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയായിട്ട് തോന്നട്ടെ. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ പിള്ളേരറിയാതെ തന്നെ അവരുടെ വയറ്റിലേക്ക് ചെല്ലുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കി നോക്കിയതാണ് കേട്ടോ. സംഭവം എന്തായാലും സക്സസ് ആയി. അവർ കൊടുത്തേക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ് കേട്ടോ ഇപ്പം ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ എന്തെങ്കിലും ദോശ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലി കഴിക്കാനായിട്ടൊരു മൂഡ് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അവൻ പോയിട്ട് ദോശയാക്കി ചുട്ടെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അവന് മാത്രമുള്ളതാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ ഒരു തട്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ അത് ഇഡ്ഡലിയൊക്കെ ആയി. അതിന് വേണ്ടിയിട്ട് വൈറ്റ് വെള്ള ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് തന്നെ സ്കൂളിലേക്കും കൊടുത്തേക്കാമല്ലോ. പിന്നെ ലഞ്ച് ബോക്സിലേക്ക് ഉണ്ണിയപ്പം വാങ്ങിയതും എള്ളുണ്ടയൊക്കെ കുറച്ചിരിപ്പുണ്ടായി. അപ്പോൾ അതൊക്കെയായിട്ട് കൊടുത്തേക്കാമല്ലോ എന്ന് വിചാരിച്ചു. വന്നിട്ട് ചോറൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മളെന്നും നോർമൽ ഇഡ്ഡലിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഭയങ്കര ഒരു വ്യത്യസ്തമായിട്ടൊരു കളർഫുള്ളായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴും മക്കളത് കഴിക്കണ കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഫോട്ടോസും വീഡിയോസും എടുത്ത് ഫോൺ നിറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അത് മാത്രമല്ല, ഷോർട്സിലേക്ക് വീഡിയോ എടുക്കുമ്പോഴും പോർട്രേറ്റിലാണല്ലോ എടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഷോർട്സിലെടുക്കാൻ വേണ്ടി പോർട്രേറ്റും യൂട്യൂബിലിടാൻ വേണ്ടി ലാൻഡ്സ്കേപ്പിലൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും അത് നമ്മൾ എഡിറ്റ് ചെയ്ത് റീൽസൊക്കെ ആയിട്ട് വരുമ്പോൾ കാണാനൊരു ഭംഗിയാണല്ലോ. മാത്രമല്ല മക്കളത് ആസ്വദിച്ച് കഴിക്കണ കാണുമ്പോഴും ഒരു സന്തോഷമാണ്. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി സെറ്റായിട്ടുണ്ട്. സെറ്റായി വന്നപ്പോൾ എന്താ തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഫൈനലി തുറന്നു. ഇത് നല്ല ഭംഗിയുള്ള പൂ പോലത്തെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചൂടാറുന്നതിനേക്കായി മുമ്പ് തന്നെ ഞാൻ സംഭവം എടുത്തു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് വാട്ടറി ആയിരുന്നല്ലോ ഈ കളറ് ഉള്ള ഇഡ്ഡലി. അപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണല്ലേ. ആദ്യം ഹാസിമിനെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ മൂപ്പരത് ഇഡ്ഡലിയാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ പിന്നെ ചമ്മന്തിയൊക്കെ കൂട്ടി അങ്ങനെ കഴിച്ചു. പിന്നെ അതേ ബാക്കിയുള്ളത് ലഞ്ച് ബോക്സിലേക്ക് ആക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉണ്ണിയപ്പവും എള്ളുണ്ടയും ചട്നിയും എല്ലാം റെഡിയാക്കി അങ്ങനെ ഹാസിമിനെ പയ്യെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ജിമ്മിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ എനിക്ക് കഴിക്കാനായിട്ടൊരു കുഞ്ഞു ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ അരിഭക്ഷണമൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതിനുള്ളൊരു പ്ലാനിങ് ഒക്കെ നടക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഇഡ്ഡലി, ദോശ, പുട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് നാളത്തേക്ക് സ്കിപ്പ് ചെയ്ത് നമ്മളുടെ ഓവർനൈറ്റ് ഓട്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടി നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ജിമ്മിലാണെങ്കിലും നമുക്ക് ജനറൽ ട്രെയിനേഴ്സ് ഉണ്ട്. അവർ എങ്ങനെ ചെയ്യണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് ടൈം പോണതുകൊണ്ട്. അപ്പോൾ അവർ ആദ്യം ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ട്രെഡ്മില്ലും കാര്യങ്ങളും യൂസ് ചെയ്യും, സൈക്ലിംഗ് ഒക്കെ ചെയ്യും, അങ്ങനെ പോരല പതിവ്. പിന്നെയാണ് അവർ പറഞ്ഞു തന്നത് നമ്മൾ വന്ന ഉടനെ വാമപ്പ് ചെയ്യണം, അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് ഒക്കെ കാർഡിയോ ചെയ്തതിന് ശേഷം വെയിറ്റ് ലിഫ്റ്റിങ് ചെയ്യണം. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നപ്പോഴാണ് കേട്ടോ നമുക്ക് ഓരോ ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അങ്ങനെ ജിമ്മിലൊക്കെ പോയി വന്നു. പിന്നെ ഹാസിമിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങൾ സ്പീച്ച് തെറാപ്പിക്ക് വന്നതാണ്. അപ്പോൾ ഇവൻ്റെ OT session ചില സമയത്ത് പാർക്കിലായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കാണാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് ക്ലൈംബ് ചെയ്ത് പോണൊരു സംഭവം ഉണ്ടല്ലോ, അതിൽ കയറി മുകളിൽ ചെന്നിട്ട് ഇതിൻ്റെ ഓരോ കളറും കാര്യങ്ങളൊക്കെ ചോദിക്കുക, അങ്ങനെ എന്തോ ആണ് കേട്ടോ. മൂപ്പരവിടെ തൂങ്ങി പിടിച്ച് അപ്പുറത്തുള്ള സാധനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഹാസിമിന് വാക്സിനേഷന് കൊണ്ടുപോകണം. കാരണം അവന് 1.5 വയസ്സിലുള്ള വാക്സിനേഷൻ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ സ്കൂളിലൊക്കെ ആക്കണമെങ്കിൽ വാക്സിനേഷൻ കാർഡൊക്കെ അവർ നിർബന്ധമായിട്ട് നോക്കും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അതിന് വൈകിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹെൽത്തിൽ നേരത്തെ വന്നിരുന്നു കേട്ടോ. വന്ന് കഴിഞ്ഞപ്പോൾ ഒരു അടുത്ത ബുധനാഴ്ച വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അന്ന് ക്ലാസ്സിലൊന്നും വിട്ടിട്ടില്ല. അങ്ങനെ ആൾക്ക് വൈറ്റമിൻ്റെ ഡ്രോപ്സും കാര്യങ്ങളും കൊടുത്തു. അതേപോലെ 2 ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അതിലൊരു ഇഞ്ചക്ഷൻ കഴിഞ്ഞതേ കരഞ്ഞ് കൂവി വിളിച്ച് ഇരിക്കുകയാണ് കേട്ടോ ഇവിടെ.
അപ്പോൾ അതിന് നല്ല വേദന ഉണ്ടായിരുന്നു. എടുത്ത സമയത്ത് ചെറിയ വേദന ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോഴാണ് കേട്ടോ നല്ല പെയിനും കാര്യമൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 2 ഇഞ്ചക്ഷനാണ് 1.5 വയസ്സിൽ വരുന്നത്. അതിലൊരു ഇഞ്ചക്ഷൻ പ്രൈവറ്റിലേ കിട്ടുള്ളൂ. അങ്ങനെ ഉടനെ ഇവിടുത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് ഞാൻ B&Bയിൽ കൊണ്ടുപോയിട്ട് ആ ഒരു ഇഞ്ചക്ഷനും MMR 2 ആണ് അവിടെ നിന്നും എടുപ്പിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. ലഞ്ചൊക്കെ വാങ്ങി വീട്ടിലെത്തിയ സമയം തുടങ്ങി ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. ആൾക്ക് കാല് നിലത്ത് കുത്താനേ പറ്റുന്നില്ല. അപ്പോൾ 2 ദിവസം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവർ പാരസെറ്റാമോളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെഡിസിനൊക്കെ കൊടുത്ത് ആൾ നല്ലോണം കിടന്ന് ഉറങ്ങിയിട്ടാ. വൈകുന്നേരം ചെന്ന സമയത്ത് തന്നെ നന്നായിട്ട് കിടന്നുറങ്ങി. പിന്നെ രാത്രി എഴുന്നേറ്റിട്ടാണെങ്കിലും കിടന്നോടത്തുനിന്ന് എഴുന്നേൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. അതേപോലെ ഭയങ്കര മഴയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല കനത്ത മഴയാണ്. ന്യൂസിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. രാത്രിയാണെങ്കിലും നല്ല മഴയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് തലേ ദിവസത്തെ ഫുഡും കാര്യങ്ങളെല്ലാം ബാക്കിയുണ്ട്. അപ്പോൾ രാവിലെ കളർഫുൾ ദോശ ചുട്ടതാണ് കേട്ടോ. അതൊരു ഓണപ്പൂക്കളം പോലെയൊക്കെ ആയിട്ടുണ്ട്. എനിക്കും ഹാസിമിനും കൂടി അത് മതിയായിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പണി കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ജിമ്മിലൊന്നും പോകാൻ പറ്റില്ല. ഹാസിമാണെങ്കിൽ ഫുൾ ടൈം കിടപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പറമ്പിൽ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തലയിലൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് കറ്റാർവാഴ അത്യാവശ്യം നമ്മുടെ പറമ്പിലുണ്ട്. അപ്പോൾ അതും നല്ലതാണ് കേട്ടോ. താരനൊക്കെ ഭയങ്കര ബെസ്റ്റാണ്. അപ്പോൾ ഇക്ക എപ്പോഴും അതൊക്കെ എടുത്ത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാനിങ്ങനത്തെ സംഭവങ്ങളൊക്കെ വളരെ കുറവാണ്. കൂടുതലും ലേഡീസ് ആയിരിക്കും അല്ലേ ഭയങ്കര ഹെയർ കെയറിങ്ങും അതേപോലെ ഫേഷ്യൽ ചെയ്യണ കാര്യമാണെങ്കിലും നമ്മുടെ ഫേസിൽ മാസ്ക് ഇടുന്ന കാര്യമാണെങ്കിലും അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. കൂടുതലും ലേഡീസ് ആയിരിക്കും. പക്ഷെ എൻ്റെ ഇക്കാളും കാര്യത്തിൽ നേരെ തിരിച്ചാണ് കേട്ടോ. ഇക്കായാണ് അങ്ങനത്തെ നല്ല നല്ല ക്രീമുകളും സംഭവങ്ങളൊക്കെ വാങ്ങി യൂസ് ചെയ്യുകയും ഒരു സാധനം നല്ലതാണെന്നൊക്കെ കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഞാനിങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര പുറകിലാണ് കേട്ടോ. പിന്നെ ഇക്ക ഇങ്ങനെ യൂസ് ചെയ്യണ കാണുമ്പോൾ നൈറ്റ് ഓരോ സെറവും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണ കാണുമ്പോൾ എനിക്ക് കുശുമ്പ് പിടിക്കും. അങ്ങനെ ഞാൻ ഇക്കാടെ അടുത്ത് ഞാനും യൂസ് ചെയ്യും. സത്യം പറഞ്ഞാൽ മെയിലിനും ഫീമെയിലിനൊക്കെ സെപ്പറേറ്റഡ് ആണല്ലോ. പക്ഷെ ആൾ യൂസ് ചെയ്യണ കാണുമ്പോൾ അസൂയ മൂത്തിട്ട് ഞാൻ എന്തെങ്കിലും ആളുടെ തന്നെ ചെയ്യാൻ നോക്കും. അല്ലാതെ ഞാനതൊരു ലൈഫ് റൂട്ടീനാക്കാൻ നോക്കിയിട്ടൊന്നും ഇന്നേ വരെ നടന്നിട്ടില്ല കേട്ടോ. പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ സത്യം പറഞ്ഞാൽ തീരുന്നില്ല കേട്ടോ. കാരണം അത്യാവശ്യം പുല്ല് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഏരിയ ജസ്റ്റ് ഒന്ന് പറിച്ച് കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ദാഹമൊക്കെ തോന്നി. അപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അകത്തേക്ക് വന്നതാണ് കേട്ടോ.
കുഞ്ഞിനും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് TV ഒക്കെ വെച്ച് കൊടുത്ത് റൂമിലിരുത്തിയേക്കാണ് കേട്ടോ, ഹോളിൽ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്നോളും, കുഴപ്പമില്ല. TV ഒന്നും വെച്ച് കൊടുക്കാറേ ഇല്ല. പിന്നെ ആൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, എഴുന്നേക്കാനും പറ്റൂല, നല്ല പെയിനുണ്ട്, കാലിൽ നീരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആളങ്ങനെ തന്നെ കിടത്തേക്കാണ് കേട്ടോ. അപ്പോൾ വേറൊരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ എന്തേ പറമ്പിലേക്ക് ഇറങ്ങിയതാണ്.
അപ്പോൾ ഹാസിം അകത്ത് ഒറ്റയ്ക്കായതുകൊണ്ട് മൂപ്പര് എന്തെടുക്കുകയാണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് അകത്തേക്ക് ചെന്നതാണ് കേട്ടോ. അപ്പോൾ ആൾ TV ഒക്കെ കണ്ട് കുഴപ്പമില്ലാതെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനൊരു കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് കുറച്ച് നേരം കുടിച്ച് ഒന്നിരുന്നു. പിന്നെയും രണ്ടാമത് ചെന്ന് പറിച്ച് തുടങ്ങിയപ്പോഴത്തേനും നല്ലൊരു മഴ കിട്ടിയിട്ടാ. പിന്നെ ഞാൻ ആ പണിക്കൊന്നും നിന്നിട്ടില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ പറിച്ച് കുറേ പുല്ല് കിടക്കണ്ടായിരുന്നു. എല്ലാം കൂടി ഒരു സ്ഥലത്തേക്ക് കൂട്ടിയൊക്കെ ഇട്ട് ഞാൻ വേഗം അകത്തേക്ക് പോയി. പിന്നെ വൈകുന്നേരവും ഹാസിമ ഉറങ്ങിയ സമയത്തും ഇറങ്ങി കുറച്ച് ഒന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഗ്‌രിബ് നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഒന്ന് നെറ്റ്ഫ്ലിക്സ് അടിച്ചു നോക്കിയതാണ് കേട്ടോ. അങ്ങനെ സയ്യാര മൂവി ഇറങ്ങിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല മൂവിയായിരുന്നു കേട്ടോ. പൊതുവേ എനിക്കിപ്പോൾ റൊമാൻറ്റിക് മൂവികളോടൊന്നും തീരെ താല്പര്യമില്ല, പക്ഷേ ഇത് അടിപൊളിയായിരുന്നു. അങ്ങനെ രാത്രി ഞങ്ങൾക്ക് ഡിന്നർ ചിക്കൻ സാൻഡ്വിച്ച് ആയിരുന്നു കേട്ടോ. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് മയോ ചെപ്പൊക്കെ മിക്സ് ചെയ്ത് ബ്രെഡൊക്കെ ഒന്ന് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുത്ത് നല്ലൊരു അടിപൊളി സാൻഡ്വിച്ചൊക്കെ കഴിച്ച് അങ്ങനെ മൂവിയൊക്കെ കണ്ട് 1 മണിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ കിടന്നപ്പോൾ. പിറ്റേന്ന് ക്ലാസ്സിൽ വിടണ്ടെന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷേ ഹാസിമ് ജസ്റ്റ് ഒന്ന് ഓക്കെ ആയി വന്നിട്ടുണ്ട്. ചെറിയൊരു തൊങ്ങൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ആൾ ഓക്കെയാണ്. അപ്പോൾ വെറുതെ ഇനി ക്ലാസ് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആളെ വിളിക്കാന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങിൽ രാവിലെ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാക്കറ്റ് ചപ്പാത്തി വാങ്ങിയതാണ്. അതിലേക്ക് വെക്കാനായിട്ട് കുറച്ച് ചിക്കൻ വേവിച്ചതും ഒക്കെയുണ്ട്. പിന്നെ ചീസും മുട്ട പൊരിച്ചതൊക്കെ വെച്ചിട്ടൊരു കംപ്ലീറ്റ് മീലായിട്ട് അങ്ങനെ കൊടുത്തേക്കാന്ന് വിചാരിച്ച് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുവാണ്. ഇതൊരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ, നല്ല ഫില്ലാവും. കാരണം ചീസുണ്ട്, മുട്ടയുണ്ട്, ചിക്കനുണ്ട്. അപ്പോൾ എല്ലാം കൂടിയായിട്ട് ഒരു ഫുൾ ചപ്പാത്തി ഉണ്ട്. മക്കളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, ഒരു ഷവർമ്മ കഴിക്കുന്ന അതേപോലെ തന്നെ നന്നായിട്ട് വയറ് ഫില്ലാവും. അപ്പോൾ കുറച്ച് മയണൈസും കെച്ചപ്പും കൂടി മിക്സ് ചെയ്തിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള വെജീസ് ആഡ് ചെയ്യാം, കുക്കുംബർ, ടൊമാറ്റോ ഒക്കെ വെച്ച് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചപ്പാത്തി റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. സെൻറ്ററിൽ നിന്ന് ഏതെങ്കിലും ഒരു പോർഷനിലേക്ക് താഴേക്കൊന്ന് കറക്റ്റ് പൊസിഷനിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ അപ്പുറത്തെ 4 സൈഡിലായിട്ടും നമുക്കിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ ഒരു 3 ലെയറായിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. നല്ലൊരു അടിപൊളി ലഞ്ച് ബോക്സ് തന്നെയാണിത്. നന്നായിട്ട് വയറ് ഫില്ലാവും. കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അവരുടെ ഇഷ്ടങ്ങളനുസരിച്ച് നമ്മൾ ഫില്ലിങ് മാറ്റം വരുത്തിയാൽ മതി കേട്ടോ. ഇങ്ങനെ വീഡിയോയിൽ കണ്ട പോലെ റോൾ ചെയ്തെടുത്തിട്ട് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ ആൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് സാൻഡ്വിച്ച് തന്നെയാണ് കേട്ടോ ആക്കുന്നത്. കുറച്ച് ചിക്കൻ അങ്ങനെ വേവിച്ചതുള്ളത് കൊണ്ട് ലഞ്ച് ബോക്സും അതേപോലെ ബ്രേക്ക്ഫാസ്റ്റും ഇത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പണിയെല്ലാം കഴിഞ്ഞ് ലഞ്ച് ബോക്സിലേക്ക് ആക്കിയതിന് ശേഷം ഹാസിമിനെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും മൂപ്പര് എഴുന്നേക്കോ അല്ലെങ്കിൽ മടി കാണിക്കുമോ എന്നൊക്കെ ഞാൻ ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞാൽ മൂപ്പരുടെ കൂടെ ഫുള്ള് നടക്കാമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആളൊന്ന് മിസ്സായി. നോക്കിയപ്പോൾ ബാക്കിലെ ഒരു ഡോർ വഴി ആൾ തൊട്ടടുത്തുള്ള ഷോപ്പിലേക്ക് പോവുകയാണ് ചെയ്തിട്ടാ. പിന്നെ കുറേ നേരം അന്വേഷിച്ചിട്ടൊക്കെയാണ് ആളെ കിട്ടിയത്. അപ്പോഴത്തേനും നമ്മുടെ സ്കൂൾ വാൻ വന്നു. ഫുഡൊന്നും മര്യാദക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ പരിപാടികളും നേരത്തെ തന്നെ കഴിച്ച് വെച്ചിട്ട് മൂപ്പരെ വിളിക്കാമെന്ന് വിചാരിച്ചു. എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈക്കിൾ ഔട്ടിലും ഓടലും കാല് വയ്യെങ്കിലും ആള് കുറച്ചൊന്ന് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആള് പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഇപ്പോൾ കഴിക്കാനുള്ള സാൻഡ്വിച്ചും റെഡിയാക്കിയിട്ടുണ്ട്. മുട്ടയും ചീസും ചിക്കനൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഹാസിമിനെ അങ്ങനെ വിളിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ 6:30 7 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് വരുന്ന മനുഷ്യനാണിത്. 8 മണിയായിട്ടും ആളുടെ ഒരു അനക്കവും ഇല്ല. പിന്നെ അങ്ങനെ ഞാൻ കുത്തി എഴുന്നേൽപ്പിക്കുക ചെയ്തേട്ടാ. അപ്പോൾ ചെറിയൊരു ഞൊണ്ടൽ പോലെ ഉണ്ട് കാലിന്. പിന്നെ എന്നാലും ഞാൻ പയ്യെ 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 ഓരോന്ന് ആളെ ബുദ്ധിമുട്ടിക്കാതെ ബ്രഷ് ചെയ്യിച്ച് പോട്ടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടിരുത്തി. ചെറിയൊരു വേദനയുണ്ട്, പിന്നെ കാലിൽ ചെറിയൊരു നീരുമുണ്ട്. അങ്ങനെ ആൾക്ക് സ്പീക്കറും മൈക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് ദിവസം മുമ്പ്. സ്പീക്കർ വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്പീക്കർ. ഞാൻ വിചാരിച്ചു എന്തായാലും TV ഒക്കെ കംപ്ലീറ്റ് കട്ട് ചെയ്തല്ലോ, പാട്ടൊക്കെ ഇതിൽ കണക്ട് ചെയ്തിട്ട് നല്ല സൗണ്ടിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരെണ്ണം വാങ്ങിയതാണ്. അപ്പോൾ അത് മൂപ്പരുടെ സന്തത സഹചാരിയാണ് കേട്ടോ, എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ ഫുഡ് കഴിക്കുന്നിടത്ത് മൂപ്പരത് കൊണ്ടുവന്ന് വെച്ചിട്ടാണ് കേട്ടോ ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ സ്കൂളിൽ പോകാൻ നേരത്തും അത് കൊണ്ടുപോകണമെന്നും പറഞ്ഞ് ചെറിയൊരു ബഹളമൊക്കെ ഉണ്ടായി. പിന്നെ വന്നിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്തേട്ടാ. അങ്ങനെ കുറച്ച് കഴിച്ചിട്ട് ഒരു ഹാഫ് കഴിച്ചു, അടുത്ത ഹാഫിൻ്റെ ഒരു മുക്കാൽ ഭാഗം കഴിച്ചു. പിന്നെ മതിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ച് തരാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാൻ ഫുഡും മൊബൈലൊക്കെ ആയിട്ട് ആളുടെ പുറകെ ചെന്ന് കുറച്ച് നേരം മുറ്റത്തൊക്കെ അങ്ങനെ നടന്ന് അപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയൊക്കെ വന്ന് ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ലീവ് എടുത്തതിൻ്റെ വാശി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെ പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് 2-3 ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.